ഫാഫ റഫറൻസുമായി എത്തിയ മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വം ടീസർ തരംഗമാകുന്നതിനിടെ സീനിയർ ആക്ടറിനൊപ്പമുള്ള ഫഹദിന്റെ ചിത്രങ്ങളാണിപ്പോൾ ശ്രദ്ധേയമാകുന്നത്. മോഹൻലാലിന്റെ കൊച്ചിയിലെ വസതിയിലെത്തിയ ഫഹദ്, നസ്രിയ, ഫർഹാൻ ഫാസിൽ എന്നിവരെയും ചിത്രങ്ങളിൽ കാണാം. പ്രണവ് മോഹൻലാൽ, സുചിത്ര മോഹൻലാൽ, സുഹൃത്ത് സമീർ ഹംസ എന്നിവരും ആതിഥേയത്വം വഹിച്ചിരുന്നു. ഇതാദ്യമായല്ല ഫഹദും നസ്രിയയും മോഹൻലാലിന്റെ വസതിയിലെത്തുന്നത്. മോഹൻലാലിന്റെ സുഹൃത്തായ സമീർ ഹംസ തന്നെ ഇതിനു മുമ്പ് ഇവർ ഒന്നിച്ചുള്ള ചിത്രങ്ങൾ ആരാധകർക്കായി പങ്കുവച്ചിരുന്നു. എ നൈറ്റ് ടു റിമെമ്പർ എന്ന അടിക്കുറിപ്പോടെയാണ് ഫർഹാനും സമീർ ഹംസയും ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയത്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തുന്നത്. ഹൃദയപൂർവ്വം ടീസർ ട്രെൻഡിംഗ് ആയത് ആഘോഷിക്കുന്ന ഫാഫയും ലാലും, ദേ സീനിയർ ആക്ടറും ഫാഫയും എന്നിങ്ങനെയാണ് പോസ്റ്റിന് താഴെ വരുന്ന രസകരമായ കമന്റുകൾ. മോഹൻലാലിനോട് ഒരു ഹിന്ദിക്കാരൻ മലയാള സിനിമാ ആരാധകനാണെന്നും ഫാഫയെയാണ് ഏറ്റവും ഇഷ്ടമാണെന്നുമാണ് ഹൃദയപൂർവ്വം ടീസറിൽ പറയുന്നത്. ആരാണ് ഫാഫ എന്ന് മോഹൻലാൽ ചോദിക്കുമ്പോൾ ഫഹദ് ഫാസിൽ എന്ന് മറ്റേയാളുടെ ഉത്തരവും. മലയാളത്തിൽ വേറെയും സീനിയർ നടന്മാരുണ്ടെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. അപ്പോൾ ഇല്ല, ഓൺലി ഫാഫ എന്ന് ഹിന്ദിക്കാരൻ മറുപടിയും നൽകുന്നു. ടീസറിലെ ഈ രംഗത്തിന് വലിയ വരവേൽപ്പാണ് ആരാധകർക്കിടയിൽ ലഭിച്ചത്.